ബഹുമാനപ്പെടനബിയുസോൽ തങ്ങൾക്ക് സഹിക്കവയ്യേദന സഹിക്കവയ്യാതെ വെള്ളത്തിൻ്റെ ഒരു പാത്രമല്ലാണ്ട് റസോലിൻ്റെ സവിധത്തിലുണ്ട് അള്ളാഹുവിൻ്റെ റസോലിന്റെ രണ്ട് കൈകളും ആ വെള്ളത്തിലേക്കിടുകയാണ് അവിടുത്തെ മുഖം മെല്ലെ തടവുകയാ ഫയകോലു ശേഷം പറയുന്നു ലാ ഇല ഇല്ലോ ااا برالت البيض نصهي كلمه لكن الله رسول اللهم انك تاخذ الروح من بين العصب والقصب والانامل اللهم فأعني على محمد പിടിക്കുന്നത് ഒരു മനുഷ്യന്റെ ആത്മാവിനെ നീ പിടിച്ചെടുക്കുന്നത് അവന്റെ മജ്ജയുള്ള എല്ലിന്റെ ഇടയിൽ നിന്നല്ലയോ അവന്റെ ശരീരം ത്തിലൂടെ നീളമുള്ള അവന്റെ നാടീ ഞരമ്പുകളിൽ നിന്നല്ലയോ അഹുവേ അവന്റെ വിരൽ തുമ്പുകളിൽ നിന്നല്ലയോ ഈ സ്ഥലങ്ങളല്ല വേദനയേറിയ സ്ഥലങ്ങളത്രേ ഒരു മനുഷ്യന്റെ മജ്ജയും ഒരു മനുഷ്യന്റെ മാംസവും ഒരു മനുഷ്യന്റെ തുടിക്കുന്ന ഹൃദയവും ഒരു മനുഷ്യന്റെ വിരൽ തുമ്പും ഒരു മനുഷ്യന്റെ ഞരമ്പും അത് വേദനയേറിയതാണ് അത് കഠിന വേദനയുള്ളതാണ് ാണ് അള്ളാഹുറു ഒരു വ്യക്തിയുടെ ആത്മാവിനെ പിടിച്ചെടുക്കാൻ പടച്ചതമ്പുര മലക്കുൽമോട് കൽപ്പിച്ചത് ഈ മൂന്ന് ഭാഗങ്ങളിൽ നിന്ന് പിടിക്കാനാണ് പറയുകയാണ് ധാരാളം സഹായികളുണ്ട് ആ മലക്കുൽമൗത്തിന്റെ സഹായികൾ ഒരു വ്യക്തിയുടെ വ്യക്തിയിട റൂഴിടിക്കാൻ തയ്യാറെടുക്കുമ്പോ ഇരിൽ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിൽ നിന്നും ഓരോ അവയവങ്ങളിൽ നിന്നും ഓരോ മുക്കുമൂലകളിൽ നിന്നും ഓരോ നാടി ിൽ നിന്നും ഓരോ മജ്ജയുടെയും മാംസത്തിന്റെയും ഇടയിൽ നിന്നും ആ മലക്കുൽ മൗത്തിന്റെ അനുയായികൾ വന്നുകൊണ്ടാണ് റൂഹ് പിടിക്കുക അങ്ങനെ തൊണ്ടക്കുഴി വരെ ആ മലക്കുൽ മൗത്തിന്റെ സഹായികൾ റൂഹ് പിടിക്കുമ്പോ മലക്കുൽമത്ത് അവസാനമായി ഒരു പിടി പിടിക്കുന്നത് മലക്കുൽമൌത്ത് ആയിരിക്കുമെന്നും മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തു നിന്നും ആത്മാവിനെ മനുഷ്യന്റെ ആത്മാവിനെ നീ ഇങ്ങനെയാണല്ലോ പിടിക്കുന്നത് ഒരു പ്രവാചകന്റെ ദാഹു ഇഷ്ടപ്പെട്ട പ്രവാചകനാണ് പേര് വിളിക്കാൻ പോലും അള്ളാഹു തയ്യാറാകാത്ത പ്രവാചകൻ ആ പ്രവാചകന്റെ മരണവേദന സഹിക്ക വയ്യാതെ ദുരാ ചെയ്തുകൊണ്ട് പറയുകയാണ് അള്ളാഹുവേ ഈ മുഹമ്മദിന്റെ മേൽ ഈ ആത്മാവിനെ പിടിക്കുമ്പോൾ അല്പം ദയ ഒന്ന് കാട്ടേണമേ ഫൈനീ അമ്മ സാമോ സക്കറാത്തിന്റെ ഹാലിൽ റോഹ പിടിക്കുന്ന വേളയിൽ അള്ളാഹുവേ ഈ മുഹമ്മദിനെ നീയൊന്ന് മൃദുലമായി പിടിക്കണമേ പ്രധാനപ്പെട്ട ആയിഷാറിയ അള്ളാഹു താനാന്ന റിപ്പോർട്ട് ചെയ്യുന്ന ഹദീതിൽ കാണാം അള്ളാഹുവിൻ്റെ റസൂല് മെല്ലെ വെള്ളം തൊട്ട് ശരീരം തടവുകയാ തടവുകയാബിതങ്ങള് പറയുന്നു ആയിഷേ എൻ്റെ കൈ നീ ഒന്ന് കൂട്ടിയിണക്കി സൂറത്ത് ഓതിത്തരുമോ ഫലക്ക് ഓതിത്തരുമോ നാസ് ഓതിത്തരുമോ നീയൊന്ന് എൻ്റെ ശരീരത്തിലൊന്ന് തടവിത്തരുമോ ഒരു ഭർത്താവ് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ ഒരുങ്ങുമ്പോ ഭാര്യമാരെ നീ ഷോപ്പിങ്ങിലല്ല പോകേണ്ടത് നിന്റെ ഭർത്താവ് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ തയ്യാറെടുക്കുമ്പോൾ ഭർത്താവിനോട് അടുത്ത് കൂടിയിരുന്ന് സന്തോഷ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ സമാധാനത്തിൻ്റെ വീട്ടിലേക്ക് നയിക്കണമേ എങ്കിൽ മഹതിയായ ആയിഷാ ബി വി പറഞ്ഞതുപോലെ അള്ളാഹു എനിക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് എൻ്റെ നബി എൻ്റെ വീട്ടിൽ എന്റെ മാറിടത്തിൽ കിടന്ന് വഫാത്തായി എന്ന് പറയുന്നത് പോലെ നിനക്ക് നാളെ പറയാം പെണ്ണേ അള്ളാഹു എനിക്ക്

അൻസാരി സൊഹാബിയുടെ റൂഹ് പിടിക്കാൻ വേണ്ടി മലക്കുൽ മലക്കുൽമോത്ത് വന്ന് നിക്കുമ്പോ നിബിതങ്ങൾ പറഞ്ഞത് എന്താണ് എൻറെ സഹോദരനാണ് ഇത്തിരി ദയ നമ്മളോട് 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 എത്ര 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 മഹത്വം സ്നേഹം മുഹമ്മദ് മുഹമ്മദ് ഹർ ഹർ നമ്മളോടത്ര کہ ہے دین و دنیا کی راحت اسی میں ملا ہے نسخہ و وصا علی سے اثرتا ہے دل درد عشق نبی سے ഓരോ സുഖത്തിലും ദുഃഖത്തിലും സഹോദരാ മുഹമ്മദ് നബിയെ കുറിച്ചുള്ള ഓർമ്മ എത്രയോ രസകരമാണ് എത്രയോ ശ്രേഷ്ഠമാണ് ദീനിൻ്റെയും ദുനിയാവിൻ്റെയും കാര്യത്തിൽ അത് സന്തോഷമാണ് അത് നമുക്ക് മാതൃകാപരമായ ജീവിതമാണ് സവാലി എൻ്റെ ആഗ്രഹം എൻ്റെ ആഗ്രഹം എൻ്റെ ആവേശം എൻ്റെ പ്രവർത്തനം എൻ്റെ വിളിയാളം എൻ്റെ വിളംബരം കാ മുഹമ്മദ് ക്ഷമയുടെയും തൃപ്തിയുടെയും മൂർത്തി ഭാവമായ മുഹമ്മദിനെ ബിയാണ് എൻ്റെ ജീവിതം എൻ്റെ ജീവിതം എന്ന് ഓരോരുത്തരും കൊതിക്കണം ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടത് അങ്ങനെ തന്നെയാണ് ആ ഹബീബായ തങ്ങൾ പണത്തിന്റെ പിറകെ ഓടിയില്ല പട്ടിണി കിടന്ന പ്രവാചകൻ അതുകൊണ്ട് സുഹൃത്തെ ഒരു ദിവസം നിന്റെ വീടിന്റെ ഉമ്മറപ്പടിയിൽ മലക്കുൽ മലക്കുൽമോത്ത് വരും ആ മലക്കുൽ മലക്കുൽമോത്ത് വരുമ്പോൾ നമസ്കാരം പാഴാക്കിയവനായ അവസ്ഥയിൽ നിന്റെ ആത്മാവിനെ പിടിക്കൊ പിടിച്ചുകൊണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് നീയെത്തിപ്പെടരുതേ അപ്പോൾ നമസ്കാരം നിലനിർത്തിയാൽ അവന്റെ രക്ഷ ഇല്ല എങ്കിൽ അവന് ശിക്ഷ